എന്താണ് സ്ട്രെസ്? ശരീരത്തിൻ്റെ ഒരു നാച്ചുറൽ റെസ്പോൺസ് ആണ് സ്ട്രെസ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു പ്രതികൂല സാഹചര്യത്തിനെ നേരിടേണ്ടി വരുമ്പോൾ ശരീരം പ്രതികരിക്കുന്ന ഒന്നെങ്കിൽ ഫിസിക്കലായിട്ടുള്ള അല്ലെങ്കിൽ ഇമോഷണലായിട്ടുള്ള അല്ലെങ്കിൽ ബിഹേവിയറിൽ വരുന്ന ചേഞ്ചസ്, റിയാക്ഷൻസ്, ഇതിനെയാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. സ്ട്രെസ് ഉണ്ടാവുമ്പോൾ ശരീരത്തിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണുന്നത്? ഫിസിക്കൽ റിയാക്ഷൻസ് ആയിട്ട് ഒന്നെങ്കിൽ നമുക്ക് തലവേദന തോന്നാം, അല്ലെങ്കിൽ നെഞ്ചിടിപ്പ് കൂടുന്നത് പോലെയോ അല്ലെങ്കിൽ നെഞ്ചുവേദന പോലെയോ തോന്നാം, ബോഡി പെയിൻ തോന്നാറുണ്ട്. ഇനി അടുത്തത് ഇമോഷണലായിട്ട് എന്തൊക്കെ റിയാക്ഷൻസ് ആണ് ശരീരം കാണിച്ചു തരുന്നത്? ചിലപ്പോൾ കൂടുതൽ സങ്കടം തോന്നാം, അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരാം, ഓർമ്മക്കുറവ്, കോൺസെൻട്രേറ്റ് അല്ലെങ്കിൽ ഫോക്കസ് ചെയ്തോ ഒരു ജോലി ചെയ്യാൻ പറ്റായ്ക വരിക, ഇതെല്ലാം ഇമോഷണലി നമുക്ക് വരുന്ന ചേഞ്ചസ് ആണ്. ഇനി ബിഹേവിയറിൽ വരുന്ന ചേഞ്ചസ്, ബിഹേവിയറിൽ ചിലപ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കാനായിരിക്കും തോന്നുക, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിൻ്റെ ഇടയിൽ മിങ്കിൾ ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട് വരും. ചിലർ ആൽക്കഹോൾ, സ്മോക്കിംഗ് ഇവയുടെ മിസ്യൂസും ചെയ്യാറുണ്ട്. ചിലർക്ക് അധികമായി കഴിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുന്നു. അതുപോലെ മറ്റു ചിലർക്കാണെങ്കിൽ ആഹാരം കഴിക്കാൻ തീരെ തോന്നുകയുമില്ല. അതുപോലെ ചിലർക്ക് ഇറിറ്റബിലിറ്റി അല്ലെങ്കിൽ ഒരു റെസ്റ്റ്ലെസ്നെസ് ഇതെല്ലാം കാണിക്കാറുണ്ട്. ഇനി സ്ട്രെസ് കൊണ്ട് എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുമോ അതിനെക്കുറിച്ചിട്ട് നോക്കാം. സ്ട്രെസ് ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ബോഡിയിലൊരു റിയാക്ഷൻ ആണെന്ന് പറഞ്ഞല്ലോ. ആ സമയത്ത് തലച്ചോറിൽ നിന്ന് അഡ്രിനാലിൻ, കോർട്ടിസോൾ തുടങ്ങിയ ഹോർമോൺസ് ബ്ലഡിലേക്ക് റിലീസ് ചെയ്യുന്നു. ഈ ഒരു ഹോർമോൺസ് നമ്മളെ ഒരു സ്ട്രെസ് റെസ്പോൺസിനെ പൊരുത്തപ്പെടാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഹോർമോൺസാണ്. പക്ഷേ സ്ഥിരമായിട്ടൊരു സ്ട്രെസ്സിലൂടെ കടന്നു പോകുന്ന ആളുകളാണെങ്കിൽ അവരുടെ ബ്ലഡിൽ ഈ ഹോർമോൺസിൻ്റെ അളവ് കൂടുതലായിട്ട് നിൽക്കുകയും അതിൻ്റെ ദൂഷ്യഫലങ്ങളും മറ്റു ചില പ്രശ്നങ്ങളും ഉണ്ടാവുകയും ചെയ്യുന്നു. ചിലപ്പോൾ ഹൈ BP അല്ലെങ്കിൽ ഹൃദ്രോഗം ഇതിനുള്ള ചാൻസ് വരുന്നു, ഡയബറ്റീസ് ഉണ്ടാവാം, അല്ലെങ്കിൽ hormonal imbalance, thyroid problem, digestive issues, immunity കുറവ് തുടങ്ങിയവയൊക്കെ കാണിക്കുന്നതാണ്. അതുപോലെ ഉറക്കക്കുറവ്, muscle pain, body pain, anxiety, depression തുടങ്ങിയ ലക്ഷണങ്ങളും അധികമായിട്ട് സ്ട്രെസ് ഉള്ളവരിൽ കാണാറുണ്ട്. സ്ട്രെസ് വരാതിരിക്കാൻ നമുക്ക് എങ്ങനെ അതിനെ പ്രതിരോധിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രിക്കോഷൻസ് ചെയ്യാൻ പറ്റുമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ എന്താണോ നമ്മുടെ സ്ട്രെസ്സ് കൂടാനുള്ള കാരണം അതിന് കണ്ടുപിടിച്ച് അതിന് ചേഞ്ചസ് കൊണ്ടുവരിക, അതാണ് പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. പലർക്കും ഇപ്പം പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പോലും അവർക്ക് പഠിത്തത്തിൻ്റേതായിട്ടും എല്ലാം ഇക്കാലത്ത് സ്ട്രെസ്സ് കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ഒരു പ്രായഭേദമന്യേ എല്ലാവരെയും ബാധിക്കുന്ന ഒരു അവസ്ഥയാണ് ഇക്കാലത്ത് സ്ട്രെസ് എന്ന് പറയുന്നത്. അതിൻ്റെ പ്രിക്കോഷനായിട്ട് ആദ്യം ചെയ്യുന്നത് കാരണങ്ങൾ കണ്ടുപിടിച്ച് മാറ്റുക എന്നുള്ളത്, പിന്നെ ധാരാളം വെള്ളം കുടിക്കുക, നമ്മുടെ ആഹാരശീലം കറക്റ്റാക്കുക. സ്ട്രെസ്സിനും അത് അനുബന്ധിച്ചിട്ടുള്ള ഉറക്കക്കുറവ്, ടെൻഷൻസ് ഇതിനൊക്കെ വേണ്ടിയിട്ട് ആയുർവേദത്തിൽ ഫലപ്രദമായിട്ടുള്ള മെഡിസിൻസും ട്രീറ്റ്മെൻറ്റുമാണ് ഉള്ളത്.
പല ആയുർവേദ മെഡിസിൻസ് അല്ലെങ്കിൽ ഹേർബ്സിന് ഒരു ബ്രെയിൻ കാമിങ് പ്രോപ്പർട്ടി അല്ലെങ്കിൽ sleep inducing property, brain tonic ഈ രീതിയിലൊക്കെയുള്ള പല ഹേർബ്സുമുണ്ട്. അതിൽ ചിലതാണ് അശ്വഗന്ധ, ബ്രഹ്മി, മണ്ടൂകപർണി, ജടാമാംസി, യഷ്ടിമധു, ശംഖപുഷ്പി തുടങ്ങിയവയൊക്കെ. അപ്പോൾ ഒരു ഡോക്ടർക്ക് കൃത്യമായിട്ട് നിർദ്ദേശിക്കാൻ പറ്റും ഏത് മരുന്നാണ് ഓരോ രോഗിക്കും പറ്റുന്നതെന്നുള്ളത്. അതുപോലെ പല എക്സ്റ്റേണൽ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ ചിലതാണ് ശിരോധാര, തക്രധാര, ക്ഷീരധാര, നസ്യം, ശിരോലേപം തുടങ്ങിയവയൊക്കെ. അപ്പോൾ സ്ട്രെസ്, ആൻസൈറ്റി തുടങ്ങിയവ ഒന്നെങ്കിൽ നമ്മൾ പ്രിക്കോഷൻസും അവയുടെ കാരണങ്ങളും കണ്ടുപിടിച്ചിട്ട് അത് മാറ്റാൻ ശ്രമിക്കുക. എന്നിട്ടും അതിനൊരു കുറവ് വരുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണുകയും അതിൻ്റെ ഇമ്മീഡിയറ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും വേണം. അല്ലെങ്കിൽ പലതരത്തിലുള്ള കോംപ്ലിക്കേഷൻസും ബോഡി ഫങ്ഷൻസിനെയും സ്ട്രെസ്സ് ബാധിക്കാം.